ഉണ്ട്. നമുക്ക് അനുഭവമുണ്ട്. കള്ള ഹിമാറുകൾ എനിക്ക് തന്നെ എന്നെ തന്നെ ഒരുത്തൻ കുറച്ച് ശരിയാക്കിയ ഒരു കഥ ഉണ്ട്. കുറേ കാലം മുമ്പ് ഗൾഫിലേക്കൊന്ന് പോകാൻ ആഗ്രഹിച്ച് നമ്മളും തന്നെ ഷോർട്ടാക്കി പറയാം ആ വിഷയം. ഗൾഫിലേക്ക് വിസക്ക് പോകുമ്പോഴൊക്കെ റെഡിയായിട്ട് കൊടുത്തു. ഇത്ര കാശ് വേണമെന്ന് പറഞ്ഞു. ആ കാശൊക്കെ ഉണ്ടാക്കി കൊടുത്തു. വൈഫിൻ്റെ ചെയിനൊക്കെ എടുത്ത് വിറ്റ്. അന്നൊന്നും തീരെ വിലയില്ല കേട്ടോ. ആ കാലത്ത് ഒരു പവൻ സ്വർണത്തിന് തന്നെ അന്ന് 8000 റുപ്യക്കുള്ളൂ. ആ കാലത്താ 8000 10,000 റുപ്യക്കുള്ളൂ. എന്നിട്ട് ഇത് വലിയൊരു ചെയിൻ ഉണ്ടായിനി. ആ ചെയിനും കൊണ്ട് നമ്മൾ വിൽക്കാൻ വേണ്ടി നടന്ന് നടന്ന് എവിടെയും വില പറയില്ല. അവസാനം ആ ചെയിനാണ് കൊടുത്തവന്, നീ തന്നെ വിറ്റളാറിന് കാണ്ട്. അങ്ങനെ അവൻ ആ ചെയിൻ അവൻ വിറ്റിട്ട് പറഞ്ഞു, ഇത്ര റുപ്യ ഞാൻ വിറ്റിട്ടോ പറയും. കണക്ക് വെച്ചളാറ്, കണക്ക് ഞാൻ വെച്ച്. കുറച്ച് കഴിഞ്ഞ് വിസക്ക് മെഡിക്കൽ കഴിഞ്ഞ്, മെഡിക്കൽ കഴിയുമ്പം വിസ തന്ന ആളുടെ അനിയനും മെഡിക്കലേക്കുണ്ട്, ഞാനും മെഡിക്കലേക്കുണ്ട്. രണ്ടുപേരും മെഡിക്കലേച്ച് അടിച്ചാൻ കൊടുത്തു. ഞാനന്ന് ഡ്രൈവറായി ജോലി ചെയ്യാണ്. സർക്കാരിൻ്റെ DRDA വകുപ്പിൽ, അന്ന് DRDA വകുപ്പുണ്ടായിരുന്നു. ആ വകുപ്പിൽ ഡ്രൈവറായിട്ട് താൽക്കാലിക ഡെയിലി വേജസ് ജോലി ചെയ്യാം. അതിനൊക്കെ ഇറങ്ങി, ആ ജോലിയിൽ നിന്നൊക്കെ ഇറങ്ങി പോകാൻ നിൽക്കല്ലേ. ഇറങ്ങിയതല്ലാതെ വിസ അടിച്ചതായിട്ട് വിവരം കിട്ടുന്നില്ല. ഈ വിസ തന്ന ആൾ ഗൾഫിക്കും പോയി. നിങ്ങൾ വരിട്ടോ, ഞാൻ പാട് പോകാനാണ്. അത് റിയാദക്കല്ലേ വിസ, സൗദി അറേബ്യയിലെ റിയാദക്കല്ലേ. എന്തിനാ പറയണേ. അവസാനം ഞാൻ ട്രാവൽസ് കുറിച്ചു, ബോംബെ ട്രാവൽസ്. അപ്പോൾ പറഞ്ഞു, എന്താ പേര്? പേര് പറഞ്ഞെടുത്തു. അന്ന് ബോംബേക്ക് ഓഫീസിലേക്ക് വിളിക്കാൻ ഒരു മിനിറ്റിന് 55 രൂപയാണ് കേട്ടോളി. ഗൾഫിലെ ചാർജാണ് ISD call. അങ്ങനെ ഫോൺ വിളിക്കുക നാട്ടിൽ നിന്ന്. ഇങ്ങനെ ഇതാക്കുള്ള വിസ ഇവിടെ ഇല്ല, ഇവിടെ ഇല്ലല്ലോ. ആ പ്രശ്നമായല്ലോ റബ്ബേ. അങ്ങനെ കട്ടാക്കി. അപ്പോത്തിന് തന്നെ വിളിച്ചപ്പോത്തിന് തന്നെ 100-200 റുപ്യ അന്ന് പോയിട്ടോ. കൂലിപ്പണിക്ക് 50 റുപ്യ ഒക്കെ ഉള്ള കാലത്തെ കാര്യം ഇപ്പം ഇങ്ങോട്ട് പറഞ്ഞു. കുറേ കാലമായിട്ട് നമ്മളെ പറ്റിച്ച കാര്യമായി പറഞ്ഞു.
വീണ്ടും ബന്ധപ്പെട്ടു, റിയാദിലേക്ക് കത്തയച്ചു. മൊബൈലും കാര്യമില്ലല്ലോ. റിയാദിലേക്ക് ലെറ്റർ പോയി. നമ്മളെ വേണ്ടപ്പെട്ട ഒരാളവിടെ ഉണ്ട്, അദ്ദേഹം ബന്ധപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു അവർക്കിപ്പോൾ ഇപ്പം തന്നെ അവർക്ക് വരാനാവുമെന്ന് പറഞ്ഞു. ഒരാഴ്ച കാത്തിക്കാൻ പറഞ്ഞു. ഒരാഴ്ച കാത്തുനിന്നു. ഇവരെല്ലാം വീണ്ടും വിളിച്ചു ബോംബെ ട്രാവൽസിക്ക്. അവർ പറഞ്ഞു ഇല്ല, അങ്ങനൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ വിസ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. ഞാനെന്ത് കാട്ടി, ഇത് കേട്ടപ്പോൾ ഇവിടെ തന്നെ ഈ വിസൻ്റെ കോപ്പി ഉണ്ട് ഇതിനകത്ത്. വിസ മെഡിക്കൽ കഴിച്ച വിസ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. ആ കാര്യം ഞാൻ പോയി നേരിട്ടിട്ട് ബോംബെ പോയി ആ ഓഫീസിൽ എത്തിപ്പെട്ടു. ഞാനൊരു സുഹൃത്തും അവിടെ ഞാൻ ഈ വിസൻ്റെ കോപ്പി കൊടുത്തു. ഈ വിസമ്മലാണ് മെഡിക്കൽ കഴിഞ്ഞായിരുന്നു. അപ്പം എന്താണ്, ആ വിസയുടെ ആ നമ്പറിൽ അദ്ദേഹത്തിൻ്റെ അനിയൻ കയറിപ്പോയതായിട്ട് പുറത്ത് മനസ്സിലായി. അനിയൻ പോയി. എങ്ങനെയുണ്ട്? അതാണ് പറ്റിക്കൽ എന്ന് പറഞ്ഞത്. അവിടുന്ന് വിളിച്ചു. അവൻ പറഞ്ഞു, എടാ ഞാൻ ഇപ്പം വിളിക്കുന്നത് ഓഫീസിൽ നിന്നാടാ പറഞ്ഞ്. അവൻ ഫോണെ കട്ടാക്കി. എന്നിട്ട് പിന്നെ അവിടെ മറ്റുള്ളതൊക്കെ ഇടപെട്ട് കുറേ ഇടപെട്ട് കാണ്ട് കുറച്ച് കാശ് കിട്ടി, ബാക്കിയുള്ളതൊക്കെ ഇവിടെ പോയതൊക്കെ പോയി. പിന്നെ ഇവിടെ നാട്ടിൽ നിന്നാണ് ഞാൻ വിട്ടില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ കുഞ്ഞു പൈസ കുറേ കിട്ടാണ്ട് തൃപ്പ് കിട്ടാണ്ട് പണ്ടം പോയി മറ്റേ പോയി അതിലൊക്കെ കിട്ടാണ്ടൊക്കെ പറഞ്ഞിട്ട് ഇടപെട്ട ആൾ പറഞ്ഞു, നമ്മളൊക്കെ ചെറിയ ഇതല്ലേ, 15 വയസ്സ് 10 വയസ്സ് കമ്മിയല്ലേ, ചെറുപ്പല്ലേ. എടാ നിനക്ക് ആ പൈസ തന്നെ കിട്ടിയത് വലിയ കിട്ടലാണ്. <laughs> സാധാരണ ഒന്നും കിട്ടില്ല വിസക്ക് വെച്ചെടുത്താലേ. അപ്പം മെഡിക്കൽ കഴിക്കാൻ കോപ്പി മതി, വിസൻ്റെ കോപ്പി മതി. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ഇല്ലേ എത്ര ആളുകൾ അങ്ങനെയൊക്കെ പറ്റിക്കുന്നുണ്ട്, എത്ര പറ്റിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ പറ്റിച്ചതിൽ ഒരാൾ എന്നെ പറ്റിച്ചൊരു കാര്യം ഇപ്പം ഞാൻ കൂടെ പറഞ്ഞാണ്.